പിശാചാദ്യം പിടിക്കുന്നത് ജനങ്ങളെയാണോ അച്ചന്മാരെയാണോ മെത്രാച്ചമാരെയാണോ തിരുമനിയിരിക്കുന്നതുകൊണ്ട് പേടിച്ചു മിണ്ടാതിരിക്കും പിശാജ് ആദ്യം പിടിക്കുന്നത് മെത്രാച്ചന്മാരെയാണ് എന്റെ കാര്യം എന്താ അത് ബിബ്ലിക്കലാണ് ഉത്തരം വേദപുസ്തകപരമായ ഉത്തരാണ് എന്തുകൊണ്ടാണ് ആദ്യം പിശാജ് മെത്രാച്ചന്മാരെ പിടിക്കുന്നത് ഇടയനെ വെട്ടിയാൽ ആടുകൾ കളിച്ചുതറും അപ്പൊ ആദ്യത്തെ വർഷങ്ങളിലൊക്കെ ആളുകൾ പറയുമായിരുന്നു ഇങ്ങനെ കയറി പോകരുത് തിരുമേനി ആന ഇറങ്ങും ആനച്ചാലുണ്ട് അപ്പൊ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി തിരുമേനി ഒന്നും വഴക്കു പറയത്തില്ലായിരിക്കും ഈ ആനയും എത്ര ആനയും ഒരു സമാനതയുണ്ട് കാരണം എല്ലാത്തിനും എഴുന്നള്ളിപ്പുണ്ട് നല്ല ഭക്ഷണമുണ്ട് ഇല്ല എല്ലാ ഉത്സവത്തിനും പോകണം അപ്പൊ ഞങ്ങൾ ഈ വർഗസ്നേഹം ഉള്ളുകൊണ്ട് ആനും എന്ന് വിചാരിച്ചു പിന്നെ ഞാൻ രാത്രിയായാലും ഞാനും കേറിപ്പോവും അപ്പൊ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ല ക്ഷീണമുണ്ടല്ലോ ഇപ്പൊ കിടക്കാമെന്ന് വിചാരിച്ചു കുളിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴും അവർക്ക് ഇന്ന് വേദപുസ്തകം വായിച്ചില്ല കാരണം വെളുപ്പിന് ഇറങ്ങിയതാണല്ലോ അപ്പൊ വേദപുസ്തകം വായിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അരമനയിലെ പിശാജ് അടുത്ത് വരും അപ്പൊ നിങ്ങൾ ചോദിക്കുക ചോദിക്കും അരമനെ പിശാജുണ്ടോന്നു അരമനകളിൽ പിശാജും ഉണ്ട് കഞ്ഞി പ്രാർത്ഥിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് അപ്പൊ ഈ അരമനയിലെ പിശാജു വന്നിട്ട് പറയും തിരുമേനി ഇന്ന് തിരുമേനി എന്ത് നല്ല ശുശ്രൂഷയായിരുന്നു രാവിലെ ഇറങ്ങി പള്ളിയിൽ പോയി ഭവന സന്ദർശനത്തിന് പോയി വൈകിട്ട് കൺവെൻഷന് പോയി ഇന്നിനും തിരുമേനി ബൈബിൾ വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഈ മെത്രാച്ചൻ കഴിഞ്ഞ വലിയ നോയമ്പി പതിനൊന്ന് ദിവസം ബൈബിൾ വായിച്ചില്ല മെത്രാൻ ബൈബിൾ വായിച്ചില്ലെങ്കിൽ അച്ഛന്മാർ വായിക്കൂ അച്ഛന്മാർ വായിച്ചില്ലെങ്കിൽ ജനങ്ങൾ വായിക്കൂടി ഇഫ് യു ആർ എ ഡെബിൾ ഹൗ ഡു യു എലിനേറ്റ് പീപ്പിൾ ഫ്രം ഗോഡ് നിർമ്മിത ബുദ്ധിയോടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോടുള്ള ചോദ്യമാണ് എങ്ങനെയാണ് മനുഷ്യനെ നീ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് നീ ഒരു പിശാചാണെങ്കിൽ അധികം ഉത്തരങ്ങൾ പതിവ് പോലെ ചാറ്റ് ചെയ്യിപ്പിക്ക് നൽകുന്നുണ്ട് അതിൽ ഒന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം വളരെ ലളിതമാണ് ഉത്തരം കീപ് ദം ബിസി നമ്മുടെ കൈവശം നോക്കിയയുടെ ഞെക്കുന്ന ഫോൺ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട് ഫോണില്ലാഞ്ഞൊരു കാലമുണ്ട് ഞാൻ അതിലേക്ക് പോകാഞ്ഞത് ഈ അടുത്തിടയ്ക്ക് എന്റെ വീട്ടിലുള്ള കുരുപ്പ് ചേട്ടന്റെ മകൻ അവനെന്നോട് ചോദിച്ചാണ് നിങ്ങളൊക്കെ ഈ ആൻഡ്രോയിഡ് ഇല്ലാതെ എങ്ങനെ സർവൈവ് ചെയ്തെന്ന് അപ്പീ ഇരിക്കുന്നതൊക്കെ അങ്ങനെ ചോദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനോടൊക്കെ കറണ്ടില്ലാഞ്ഞ കാലമെന്നോ ഫോണില്ലാഞ്ഞ കാലമെന്നോ ഒന്നും പറയാൻ പറ്റില്ല അപ്പം നോക്കിയായുടെ വൺ വൺ സീറോ എങ്കിലും അവർക്ക് അറിയാരിക്കും ആ ഞെക്കുന്ന ഫോണിൽ നിന്ന് നമ്മൾ ഈ തോണ്ടുന്ന ഫോണിൽ എത്തിയപ്പോൾ ആദ്യത്തെ ഫോണിൽ നമുക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു എന്റർടൈൻമെന്റ് ആ പാമ്പിന്റെ കളിയാണ് എത്ര നേരം കളിക്കാനാണ് ആ ചെറിയ സ്ക്രീനിൽ നോക്കിയിട്ട് ബാക്കി സമയം പിന്നെ വേദോസെങ്കിലും വായിക്കാൻ പക്ഷെ ഈ പുതിയ ഫോൺ വന്നു കഴിഞ്ഞപ്പോ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഇടപെടാനുണ്ട് ഇറാന്റെ തീരത്തെ എത്ര അടുത്തുവരെ ഇപ്പോൾ യു എസിന്റെ കപ്പൽ വന്നു എന്നുള്ളത് നമ്മുടെ ഒരു വിഷയമാണ് റോയിയുടെ മരണം നമുക്കൊരു വിഷയമാണ് ഇന്ന് സതീശൻ വല്ലതും പറഞ്ഞു ഇനി നടേശൻ വല്ലോം പറഞ്ഞു എന്തെല്ലാം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് ഇതിനിടയ്ക്ക് റീൽസ് കാണാൻ തുടങ്ങിയാൽ പിന്നെ ഒന്നുകിൽ ബാറ്ററി ഡ്രെയിൻ ആവണം ഇല്ലെങ്കിൽ നമ്മൾ ഉറങ്ങണം ഇതിനിടയ്ക്ക് എവിടെയാണ് വേറെ പുസ്തകം വായിക്കാൻ സമയം